ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അമ്മൂസിന് വേണ്ടിയിട്ട് ഓണത്തിനിടാൻ പറ്റിയ നല്ലൊരു ഫ്ലവറൊക്കെ വർക്ക് വരുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് തോന്നിയൊരു മോഡൽ അമ്മൂസിന് തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഒരു താമരക്കൂട്ടം, അപ്പോൾ പൂവും ഇലയും മുട്ടും ഒക്കെ ചേർന്ന ഒരു നല്ലൊരു പെയിൻറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഡ്രസ്സിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പെയിൻറ്റ് തലേ ദിവസം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻറ്റൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ സ്റ്റിച്ചിങ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂലയിലായിട്ടാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള റിങ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അക്രലിക് പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. താമരയുടെ കളറും പിന്നെ പച്ചയും വെള്ളയും ഒക്കെ ആയിട്ട് എല്ലാ കളറും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയ ടെൻഷനുണ്ട്, ശരിയാവോ ഇല്ലേന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ശരിയായാലും ഇല്ലെങ്കിലും നമ്മൾ വർക്ക് ചെയ്യാൻ പോവാണ്.
കളർ അടിക്കാൻ പോണല്ലേ? വെള്ളം കമത്തേ ഇടി കിട്ടും എൻ്റെ കയ്യിൽ. ആ, അപ്പൊ നമുക്ക് താമരയുടെ കളർ ആദ്യം ഇവിടെയും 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 ഇവിടെയൊക്കെ നമുക്ക് പെയിന്റ് കൊടുക്കാം.
അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ഈ ക്ലോത്ത് നല്ല രീതിയിൽ നിവർത്തിയിടാം. അതിൻ്റെ അടിയിലൊന്നും തുണികളൊന്നും കിടക്കരുത്. തുണി കിടന്നാൽ ചിലപ്പോൾ നമ്മൾ ഈ പെയിൻ്റ് അടിക്കുന്നത് അടിയിലും കൂടി ആയാലോ എന്ന് വിചാരിച്ച് എല്ലാം നിവർത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. പയ്യെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലോട്ടസിൽ തന്നെ പിടിച്ചു കേട്ടോ. ആദ്യം പൂവിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പയ്യെ വർക്ക് തുടങ്ങി.
അമ്മ,
അപ്പോൾ ഞാൻ പെയിൻ്റ് അടിക്കണ നോക്കിയിരുന്നപ്പോൾ അമ്മൂസ് എന്നോട് പറയുകയാണ്, അമ്മ എനിക്കും പെയിൻ്റ് അടിക്കാൻ അറിയാമെന്നിട്ട്. അപ്പോൾ ശരിക്കും അമ്മൂസ് നല്ല രീതിയിൽ പെയിൻ്റ് അടിക്കും കേട്ടോ. ബുക്കൊക്കെ കൊണ്ടുപോയി കൊടുത്ത് കറക്റ്റ് കളറൊക്കെ എടുത്ത് കൊടുത്താൽ ആൾ നല്ല ഭംഗിക്ക് പെയിൻ്റ് അടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും സമാധാനത്തോടെ ഇരിക്കാം അമ്മൂസേ, ഞാൻ തരാം എന്ന് പറഞ്ഞ് കുറച്ച് നേരം അനങ്ങാണ്ടിരുന്നപ്പോഴേക്കും അമ്മൂസ് പയ്യെ കിടന്ന് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു താമര നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്തപ്പോഴേക്കും അമ്മൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെല്ലാം എടുത്ത് നമ്മളുടെ സ്റ്റിച്ചിങ് റൂമിലേക്ക് വന്നിട്ടോ. പിന്നെ ഒറ്റയ്ക്കിങ്ങനെ നമ്മളുടെ മൈൻഡിൽ വരുന്ന ഓരോ ബുദ്ധി അനുസരിച്ച് നമുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എല്ലാത്തിലും വൈറ്റ് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തം വൈറ്റ് അടിച്ചതിന് ശേഷമാണ് ഞാനതിൽ കളറ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇതളിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ അതിൻ്റെ നല്ല ഡാർക്ക് കളറ് ഒക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവുന്നൊന്നും നമുക്കറിയില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ പിന്നെയും വന്നായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നേരം വെളുത്തു, ശനിയാഴ്ചയാണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് സമാധാനിപ്പിക്കും. ഇത്തിരി ഫ്രീ കിട്ടുന്ന ടൈം നോക്കി നമ്മൾ വന്ന് ചെയ്യുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ മറ്റൊരു സ്ഥലത്ത് നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മളിവിടെയൊക്കെ വൈറ്റ് അടിച്ച് വെച്ചുകൊണ്ട് ബാക്കി സ്ഥലത്ത് നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റി. ഇത് ഉണങ്ങിയതിന് ശേഷമാണ് മറ്റുള്ള സ്ഥലത്തിന് ഞാൻ വൈറ്റ് അടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇലയുടെ സൈഡിലൊക്കെ ഞാൻ ആ ഒരു ഇലയുടെ ഷേപ്പിൽ പയ്യെ ഒന്ന് സൈഡിലൊക്കെ വരച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മൂസിന് കൊടുത്തു കേട്ടോ. കുറേ നേരം ചോദിച്ച് ചോദിച്ച് പുറകെ നടക്കായിരുന്നു, അമ്മ എനിക്ക് താ, അമ്മ എനിക്ക് താന്ന് പറഞ്ഞ്. അപ്പോൾ കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പയ്യെ കൊടുത്തു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും അമ്മൂസ് ശ്രദ്ധയോടുകൂടി പയ്യെ പയ്യെ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സൈഡ് വരുമ്പോഴേക്കും ഞാനൊന്ന് കയ്യിലൊക്കെ പിടിച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ആൾ പറഞ്ഞു മമ്മി പൊക്കോ ഞാൻ ചെയ്തോളാന്ന്.
പയ്യെ പയ്യെ അറ്റത്തൊക്കെ ചെയ്യുമ്പോൾ പയ്യെ ചെയ്യണം
അങ്ങനെ കൊടുത്തിട്ടും പോകാൻ പറ്റില്ലല്ലോ.
അങ്ങനെ.
പിന്നെ ഒന്ന് ഇത്തിരി നേരം കൊടുത്തു. അവരെയും കൂടി ഒന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വാങ്ങിച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷേ ഈ പെയിൻറ്റിങ് ഭയങ്കര ശ്രദ്ധയോടുകൂടി ആൾ പെയിൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അവസാനം ഞാനത് വാങ്ങിച്ചെടുത്തു. പിന്നെ അമ്മൂസിനെ ഉറക്കിയതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നത്തെ നമ്മുടെ പെയിൻറ്റിങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വൈകുന്നേരം കൊണ്ട് തന്നെ മൊത്തം തീർക്കണമെന്ന് വിചാരിച്ചു. ഇനി നീട്ടിക്കൊണ്ടും പോയാൽ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഇലയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്.
അപ്പോൾ ഫൈനലി നമ്മളുടെ പെയിൻറ്റിങ് തീർന്നിരിക്കുന്നു. അപ്പം നല്ല രീതിയിൽ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഈ ഒരു രണ്ട് കളർ വ്യത്യാസം കണ്ടോ, ഇങ്ങനെ തന്നെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെയാണെന്ന് തോന്നി. അതാണ് ഇപ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നുന്നത്. ഇലയ്ക്ക് രണ്ടും വെവ്വേറെ കളറായി പോയി, ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന രീതിയിൽ. പക്ഷേ ഇത് ശരിക്കും ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? താമരയുടെ ഇല നല്ല വിരിഞ്ഞ് മടങ്ങി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഷേപ്പ് തന്നെയുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് ഈ കളർ അങ്ങനെ ഇരിക്കട്ടെ, ഇനിയിപ്പോൾ മാറ്റണ്ട, മാറ്റാനും പറ്റില്ല കേട്ടോ. നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മീതെ പിന്നെയും പിന്നെയും പെയിൻറ്റ് അടിക്കുക എന്നല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. പക്ഷേ ഫൈനൽ ലുക്ക് കൊള്ളാം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മളോട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ടുണ്ടല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സ്റ്റിച്ചിങ് നമ്മൾ ഇന്ന് കാണിക്കുന്നില്ല കേട്ടോ. സ്റ്റിച്ചിങ് നമുക്ക് നാളെ ചെയ്യാം. ഇത് നമ്മൾ ചെയ്ത് തീർക്കാനായിട്ട് ഏകദേശം നമുക്ക് ഒരു രാത്രിയൊക്കെ ഇരുന്നാലും നമുക്ക് തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ അമ്മൂസും കൂടി ഉള്ളതുകൊണ്ട് അമ്മൂസും കൂടി ഇടയ്ക്കിടയ്ക്ക് നിന്നേച്ചുകൊണ്ട് നമുക്ക് വർക്ക് ഇത്തിരി പെൻഡിങ് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീർക്കാവുന്ന വർക്കാണ്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്നെക്കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നു. പക്ഷെ ഞാൻ മതിലിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ പെയിൻറ്റ് അടിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ നല്ല എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്തെടുക്കാം എന്നുള്ളൊരു ആത്മബോധം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമായി, സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതും കൊണ്ട് അമ്മൂസിനൊരു കുട്ടി ഉടുപ്പാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. കുട്ടി ഉടുപ്പ് നമുക്ക് നാളത്തെ വീഡിയോയിൽ കൊണ്ടുവരാം. ഇത് നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.